എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് ഒരു ചെറിയ റീഡിംഗ് ആണ്. പൈൽ റീഡിംഗ് ആണ് ആയിട്ട് ഞാൻ വെച്ചിട്ട് പോലും ഉണ്ടെങ്കിൽ പോലും ഒരു ചെറിയ റീഡിംഗ് ആണ് അത്. അതായത് ഈ റീഡിങ് കാണുന്ന ആൾക്കാർ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന അല്ലെ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സഫലമാകുമോ, അതിനെക്കുറിച്ചുള്ള കാര്യമാണ് നമ്മൾ അറിയാനായിട്ട് പോകുന്നത്. അതെന്ത് കാര്യവുമാകാം, ഓരോരുത്തർക്കും ഓരോ രീതിയിലാകാം. അതിനുവേണ്ടി ഞാനിവിടെ മൂന്ന് പൈൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് കളർ സ്റ്റോൺസ് ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെ നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്ന ഒരു കളറ്. ഒരു ഇതൊരു ലൈറ്റ് കളർ ബ്ലൂ ആണ്. ഇതൊരു എന്താ പറയുക, ഒരു ചോക്ലേറ്റ് കളർ സ്റ്റോണാണ്. ഇത് ബ്ലാക്ക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടമുള്ളതൊന്ന് തിരഞ്ഞെടുക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സും ആണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാം. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇത് നിങ്ങളുടെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ചേർന്ന് കൊള്ളണമെന്നില്ല, റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക കേട്ടോ. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സ് കാണിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പം ആദ്യം നമ്മൾ റീഡിംഗ് എടുക്കുന്നത് ഈ ഫസ്റ്റ് പൈലായ ഈ കളർ സ്റ്റോൺ തിരഞ്ഞെടുത്ത ആൾക്കാരുടെ റീഡിങ്ങിലേക്കാണ്. നിങ്ങളിനി തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് അല്പം സമയം ആവശ്യമുണ്ടെങ്കിൽ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ സ്റ്റോൺ തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്ത ആൾക്കാർ എന്താണ് അവരുടെ ജീവിതത്തിൽ അവരാഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുമോ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Thank you for അപ്പോൾ ഞാൻ മൂന്ന് കാർഡ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സഫലമാകാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകും, അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം പല കാര്യങ്ങൾ ചേർന്നുള്ള ഒരു മിക്സപ്പാക്കി യഥാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് വേണ്ട കോൺസെൻട്രേഷൻ കൊടുക്കാതെ പോകുന്നുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് അതിന് പ്രത്യേക അറ്റൻഷൻ കൊടുത്ത് പ്രത്യേകമായിട്ട് ആ കാര്യത്തിലേക്ക് ശ്രദ്ധ നിങ്ങളുടെ കൊടുത്ത് വേണ്ട പരിശ്രമങ്ങൾ നടത്തി പോകുന്ന പക്ഷം തീർച്ചയായിട്ടും നിങ്ങളുടെ ആ കാര്യം നിങ്ങൾക്ക് സഫലമാകുക തന്നെ ചെയ്യും. ഈശ്വരാനുഗ്രഹം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിൽ പൂർണ്ണമായ ഒരു വിജയം, പൂർണ്ണമായ ഒരു സാധ്യത, അതിൽ നിങ്ങൾക്ക് സന്തോഷം, നിങ്ങൾ തൃപ്തി അടയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും എന്നാണ് കാണിക്കുന്നത്. സമ്പൂർണമായ ഒരു തൃപ്തി, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൽ ഒരു പൂർണ്ണ തൃപ്തി അനുഭവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും, നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ദൈവികമായ അനുഗ്രഹങ്ങളും എല്ലാമുണ്ട്, സാധ്യമാവുക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങൾ പല കാര്യങ്ങളിൽ വ്യാപൃതരായിട്ട് എല്ലാം കൂടെ ചെയ്തു തീർക്കാൻ നിങ്ങൾ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ആ ഒരു സാഹചര്യത്തെ ഒഴിവാക്കി നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ ആഗ്രഹിക്കുന്നത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനുവേണ്ടി പ്രവർത്തിക്കുക. നമുക്ക് സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർ, ഈ രണ്ടാമത്തെ സ്റ്റോൺ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് സാധ്യമാകുമോ? സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർ നിങ്ങൾ അവർ വിചാരിക്കുന്ന കാര്യം, അവരുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുമോ?
സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർ സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ കുറച്ച് പേർക്കെങ്കിലും നിങ്ങളുടെ ആ ഒരു ആഗ്രഹമെന്ന് പറയുന്നത് നിങ്ങളെ സാധ്യമാകാത്ത ഒരു തരത്തിലുള്ള ആഗ്രഹമാകാം, ഒരു സക്സസ്സിലേക്ക് എത്തിക്കാൻ പറ്റാത്ത ഒരു ആഗ്രഹമാകാം, ഒരു വിഷാവാം നിങ്ങൾക്കുള്ളത്. അതിൽ നിങ്ങൾക്ക് വളരെയധികം വിഷമവും വേദനയും ഉണ്ട്. നിങ്ങൾ അതിനെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? പല കാര്യങ്ങൾ നിങ്ങൾക്കതിൽ ഈ ഒരു ചിന്ത കൊണ്ട് പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിട്ടു നിൽക്കേണ്ട, അല്ലെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം, ഇതിൽ മാത്രം ശ്രദ്ധിച്ച് അല്ലെങ്കിൽ ഇതിൽ കുറിച്ച് മാത്രം ചിന്തിച്ച് നിങ്ങൾ വേദനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. കൂടുതലും ആൾക്കാർ അതൊരു പക്ഷേ റിലേഷൻഷിപ്പിന്റെ കാര്യമാകാം കേട്ടോ. ആ ഒരു ശ്രദ്ധയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ചിന്തയിൽ നിന്ന് നിങ്ങൾക്ക് മാറിപ്പോകാൻ സാധിക്കാതെ നിങ്ങൾ ആ ഒരു ശ്രദ്ധയിൽ ചിന്തയിൽ തന്നെ നിൽക്കുന്നു. പക്ഷേ യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നിൽ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് തന്നിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണപ്രദമായ, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ തന്നിട്ടുണ്ട്. അതിപ്പം ഒരു ബിസിനസ് ആയിക്കോട്ടെ, റിലേഷൻഷിപ്പിന്റെ കാര്യമായിക്കോട്ടെ, എന്ത് തന്നെ ആയാലും റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങൾ കാര്യത്തിൽ കൂടുതൽ ആൾക്കാർക്കും ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള ഒരു ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒന്നുകിൽ നിങ്ങൾ അല്ലെങ്കിൽ ഈ വ്യക്തി ഓൾറെഡി മാരീഡ് ആയിരിക്കാം. എന്തായാലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനകത്ത് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു ആഗ്രഹം നൂറ് ശതമാനം സാധ്യമാകാനുള്ള ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് അനുയോജ്യമായ പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലുണ്ട്. പല അവസരങ്ങൾ, സാധ്യതകൾ, ഇനി തൊഴിലാണെങ്കിൽ അങ്ങനെ, സാമ്പത്തികമായിട്ടാണെങ്കിൽ അങ്ങനെ, അതിനെ തിരഞ്ഞെടുത്ത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. അത് മനസ്സിലാക്കാനുള്ള, അല്ലെ അതിനെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ട് നിങ്ങൾക്ക്. എന്താ പറയാ, അതിനെ, അതായത് ഞാൻ ഈ പറയുന്ന പറഞ്ഞാൽ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്നു എന്നതിലൊഴിച്ച് അതാണ് പോസിബിൾ ആവാൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾക്ക് മറ്റ് എന്തെങ്കിലുമാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ ഏത് വഴിയിൽ കൂടിയാണോ ചിന്തിക്കുന്നത് അതൊന്ന് മാറ്റി ചിന്തിച്ച് നോക്കുക. പല രീതിയിലുള്ള എന്താ പറയുക അവസരങ്ങൾ, നിങ്ങളുടെ ആ ഒരു വലിയ ആഗ്രഹം സാധിക്കാൻ പല രീതിയിലുള്ള സാധ്യതകളും അവസരങ്ങളും നിങ്ങളുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ ഒരു വഴി മാത്രമായിരിക്കാം, അല്ലെ ഒരു രീതിയിൽ മാത്രമായിരിക്കാം അതിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നതും അത് ഒരു ഫലവത്തായി തീരാൻ ബുദ്ധിമുട്ട് തോന്നിക്കുന്നതും അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതിന് ആ ഒരു ഫല അവസ്ഥയിലെ ആ ഒരു നിങ്ങളുടെ ആഗ്രഹത്തെ ഫലവത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നിൽ പല വഴികൾ തന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു വഴി മാത്രം നിങ്ങൾ തിരഞ്ഞെടുത്ത് അതിനെ എന്താ പറയുക വിഷമിക്കാതെ, അല്ലെ അതോർത്ത് ദുഃഖിക്കാതെ, അല്ലെ സംഭവിച്ചില്ലല്ലോ, അല്ലെ നടക്കുന്നില്ലല്ലോ, സാധ്യമാകുന്നില്ലല്ലോ എന്നുള്ള സങ്കടപ്പെടാതെ പല അവസരങ്ങൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താനുള്ള പല വഴികൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അത് നിങ്ങൾ ഒന്ന് മാറി പ്രയോഗിച്ച് നോക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇനിയൊരു എന്താ പറയുക, ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ പോലും അത് പല രീതിയിൽ ശ്രമിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ അതിൻ്റെ വിജയത്തിൽ നിങ്ങൾക്ക് എത്താനുള്ളത്, അതിൻ്റെ വിജയം നിങ്ങൾക്ക് സാധ്യമാകാനുള്ളത് എന്ന് പറയുന്നത് ഈ നിങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലല്ല, മറ്റൊരു വഴിയിൽ കൂടിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം എന്ത് കാര്യമാണെങ്കിലും നിലവിലുള്ള രീതിയിൽ നിന്നൊന്ന് മാറി ചിന്തിച്ച് പ്രവർത്തിച്ച് നോക്കുക. ഓക്കെ, നിങ്ങളുടെ മുന്നിൽ തന്നെ അതിനുള്ള വഴികളും അവസരങ്ങളും സാധ്യതകളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിങ്. തേർഡ് പൈൽ, ഈ ഒരു ബ്ലാക്ക് സ്റ്റോൺ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ റീഡിങ് നമുക്ക് നോക്കാം. തേർഡ് പൈൽ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർ, തേർഡ് പൈൽ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർ ആഗ്രഹിക്കുന്ന കാര്യം അവരുടെ ജീവിതത്തിൽ സാധ്യമാകും. അവരാഗ്രഹിക്കുന്ന കാര്യം അവരുടെ ജീവിതത്തിൽ സാധ്യമാകും. തേർഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർ, ഈ തേർഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു വിഷയം നിങ്ങൾക്ക് നടക്കാതിരിക്കാനുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ ഇതിനുള്ളിൽ സംഭവിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന ആ ഒരു കാര്യം സാധ്യമാകാത്ത രീതിയിലുള്ള പല പ്രശ്നങ്ങളും നിങ്ങൾക്കുള്ളിൽ സംഭവിക്കുന്നുണ്ട്. അത് ഒരു പക്ഷേ മറ്റുള്ളവരാൽ സംഭവിക്കുന്നതാവാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ ചിന്താഗതികൾ കൊണ്ട് സംഭവിക്കുന്നതാവാം, അല്ലെങ്കിൽ പല ആൾക്കാർ ചേർന്നിട്ടുള്ള ഒരു അവസ്ഥയാവാം. അങ്ങനെയൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിനുള്ളിൽ സംഭവിക്കുന്നുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ ഒന്ന് സമചിത്തതയോടുകൂടി ഇതിനെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ, അന്ന് അതായത് നിങ്ങൾ ഈ എന്താണോ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണോ അല്ലെങ്കിൽ നമ്മളാൽ അസാധ്യമാണോ എന്ന് നിങ്ങൾ സമാധാന ബുദ്ധിയോടുകൂടി ഒന്ന് സാവകാശത്തിൽ ഈ മനസ്സിലെ ഈ ഒരു കലുഷമായ ചിന്തകളെയൊക്കെ, മനസ് മനസ്സിലൊത്തിരി കലുഷമായ ചിന്തകളുണ്ട്, മറ്റുള്ളവരാൽ അതിന് തടസ്സമുണ്ടാകുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് ശരീരത്തിനൊക്കെ ഒരു റെസ്റ്റ് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതിനെക്കുറിച്ച് നന്നായിട്ട് നിങ്ങളൊന്ന് വിലയിരുത്തുക. സമാധാനമായ മനസ്സോടെ, ഫ്രീ മൈൻഡോടെ നിങ്ങളതിനെ ഒന്ന് വിലയിരുത്തുക.
അത് നിങ്ങൾക്ക് സാധ്യമാകാ സാധ്യമാകുന്നതാണോ, അത് സാധ്യമായാൽ നിങ്ങൾക്ക് നല്ലതാണോ, ആ ആഗ്രഹം നിങ്ങൾക്ക് നല്ലതാണോ സാധ്യമായാൽ കൊണ്ടുവരുന്നത്, അതിനെ അല്ലെങ്കിൽ ഏത് രീതിയിൽ സാധ്യമാകുന്നതാണ്, അല്ലെ അത് നിങ്ങൾക്ക് ഭാവിയിലേക്ക് നല്ലതാണ് എന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് ഏത് രീതിയിൽ സാധ്യമാക്കാം എന്ന് വളരെ സമചിത്തതയോടുകൂടി ഫ്രീ മൈൻഡോടുകൂടി സമാധാനത്തോടുകൂടി കൈകാര്യം ചെയ്ത് നിങ്ങൾ പോവുക. അതുപോലെ തന്നെ ബുദ്ധിപൂർവ്വം നിങ്ങൾ അതിനെ കൈകാര്യം ചെയ്യുക. വൈകാരിക തലങ്ങളിൽ തീരുമാനമെടുക്കാൻ ശ്രമിക്കരുത്. വൈകാരികമായിട്ട് നിങ്ങളതിലെ തീരുമാനമെടുക്കാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങൾ ഒരു സമാ സമാധാനമായിട്ട് പക്ഷേ ബുദ്ധിപൂർവ്വം യുക്തിപൂർവ്വം അതിന് തീരുമാനമെടുക്കുക. കാരണം എല്ലാ കാര്യങ്ങളിലും നമ്മൾ വൈകാരികമായിട്ട് ചാടിപ്പുറപ്പെടുമ്പോൾ നമുക്കതിനകത്തൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ പോകുന്ന അവസ്ഥയുണ്ടാവും. അല്ലെങ്കിൽ അതിന് വ്യക്തമായ ഒരു സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഏത് രീതിയിലാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം ഏത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, എന്ത് തന്നെയായാലും, ഹെൽത്ത് ആയിക്കോട്ടെ, എന്ത് തന്നെയായാലും, അപ്പോൾ അതിന് വേണ്ട ഒരു അവസ്ഥ, ഒരു അവസരം എന്ന് പറയുന്നത് കലുഷിതമായ ഒരു മനസ്സിന്, കലുഷിതമായ ഒരു അന്തരീക്ഷത്തിനൊന്നും നമ്മുടെ ഒരിക്കലും നമ്മുടെ ആ ഒരു ആഗ്രഹങ്ങൾ സാധിക്കാനൊന്നും സാധിക്കത്തില്ല. നമ്മുടെ മനസ്സിന് സമാധാനം വേണം, സമചിത്തത വേണം. ഏ അതുപോലെ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളെയും വൈകാരിക തലത്തിൽ അല്ലെങ്കിൽ വികാരപരമായിട്ട് നേരിടാതെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് അത് മനസ്സിലാക്കി നിങ്ങളതിനെ നേരിടുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഇപ്പോൾ ഒരു കരിയർ പരമായിട്ടൊരു സീറ്റൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പൊസിഷൻ എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കും. സാമ്പത്തികമായിട്ടായാലും അത് സാധിക്കും. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ആലോചിക്കണം. വൈകാരിക തലത്തിൽ മാത്രം തീരുമാനമെടുക്കാതെ നിങ്ങളൊന്ന് ആലോചിക്കണം, നിങ്ങൾ ചെയ്യുന്ന കാര്യം ശരിയാണോ, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് നല്ലതാണോ, അങ്ങനെ എല്ലാ രീതിയിലും അതിനെ ഒരു സമാധാന ബുദ്ധിയോടുകൂടി വിലയിരുത്തുക. കലുഷമായ മനസ്സിനെ, കലുഷമായ ചിന്താഗതിയെ, വിഷമത്തെ, സങ്കടത്തെ, ദുഃഖത്തെ, ദേഷ്യത്തെ ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒന്ന് സമാ സമചിത്തതയോടെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യം വ്യക്തമാവുകയും അതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള വഴികൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടുകയും അതിനെ യുക്തിപൂർവ്വം ചിന്തിക്കാനുള്ള സാധ്യതകൾ നിങ്ങളുടെ മുന്നിൽ തെളിയുകയും അത് നിങ്ങൾക്ക് അനുഗ്രഹമാണ്, ഭാവിയിലേക്ക് നിങ്ങൾക്ക് അനുഗ്രഹമാണോ ദോഷമാണോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും നിങ്ങൾക്ക് അനുഗ്രഹമാകുന്ന പക്ഷം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയും നിങ്ങൾ അതിലേക്ക് സക്സസിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ മൂന്ന് കാർഡ്സിലും പറഞ്ഞ കാര്യങ്ങൾ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ ഓരോ തരത്തിലുള്ള ചിന്തകളാകാം, പല രീതിയിലുള്ള ചിന്തകളാകാം. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് മാത്രം ഇതിനെ കാണുക. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന നിങ്ങൾ മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഇതായിരുന്നു തേർഡ് പൈൽ തിരഞ്ഞെടുത്തുള്ള ആൾക്കാരുടെ റീഡിങ്. ഞാനൊരു ചെറിയ റീഡിംഗ് ആയിട്ടാണ് ഇന്നിപ്പോൾ ചെയ്തത്. വലിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ take care and bye bye.